നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ ഇന്ന് മാഡ്രിഡ് ഡെർബിയാണ്. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് സാന്റിയാഗോ ബെർണാബുവിലാണ് ഈ പോരാട്ടം നടക്കുന്നത്. കളിക്ക് മുന്നോടിയായിട്ട് Atletico മാഡ്രിഡിന്റെ കോച്ച് Diego Simeon ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നു, ഗ്രേറ്റ് റൈവൽസ്, അതാണ് റയൽ മാഡ്രിഡ്, അവരോട് ഞങ്ങൾക്ക് വലിയ ബഹുമാനമാണ്. പക്ഷേ കളിയിൽ എന്ത് സംഭവിക്കുന്നുവോ അതിനൊക്കെ പ്രിപ്പയർഡ് ആയിട്ടാണ് ഞങ്ങൾ വരുന്നത് എന്നൊരു മുന്നറിയിപ്പ് കൂടി സിമിയോണി നൽകുന്നുണ്ട്. സിമിയോണിയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തോട് ഈ കളിയിൽ നിങ്ങൾ ഫേവറിറ്റ്സ് ആണോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി, എനിക്കത് മനസ്സിലാകുന്നില്ല. ഒബ്വിയസ്ലി ഞാൻ ഫേവറിറ്റ്സ് ആവണം എന്നുള്ള ഡിസയറിനെ ബഹുമാനിക്കുന്നു. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ്. എതിരാളികളെ ബഹുമാനിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ട്രെങ്ത് നന്നായിട്ടറിയാം. അത് ഏറ്റവും മികച്ച രൂപത്തിൽ വികസിപ്പിച്ചെടുക്കാനാണ് പരിശ്രമിക്കുകയും ചെയ്യുന്നത്. കളിക്ക് വേണ്ടി പ്രിപ്പയർഡ് ആണോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഗ്രേറ്റ് റൈവലായിട്ടുള്ള റയൽ മാഡ്രിഡിനോട് വലിയ ബഹുമാനമാണുള്ളത്. കഴിഞ്ഞ മത്സരങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഈ കളിയെ ഇൻഫ്ലുവൻസ് ചെയ്യുകയില്ല. ഇത് മാഡ്രിഡിന് വളരെ സ്പെക്ടാക്കുലർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്പെയിനിനും ഇത് വളരെ മികച്ചൊരു പോരാട്ടമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരൊക്കെയാണോ കളിക്കാൻ ഇറങ്ങുന്നത് അവരൊക്കെ ഈ കളി ആസ്വദിക്കുകയും ചെയ്യും. എന്നാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, ഇത് വളരെ പ്രധാനപ്പെട്ട മത്സരമാണ്. എതിരാളികളോട് ഒരുപാട് ബഹുമാനമുണ്ടെന്ന് പറയുമ്പോഴും എന്ത് സംഭവിച്ചാലും, കളിയിൽ എന്ത് സംഭവിക്കുമോ അതിനൊക്കെ പ്രിപ്പയർഡ് ആയിട്ടാണ് ഞങ്ങൾ വരുന്നത് എന്ന് ഇവിടെ Diego Simeon പറയുന്നു. എന്തായാലും ഇത് റയൽ മാഡ്രിഡിന് ഒരു മുന്നറിയിപ്പാണ്. എന്തിനും തയ്യാറായിട്ട് ഡിയേഗോ സിമിയോണിയും സംഘവും സാന്റിയാഗോ ബെർണാബുവിൽ ഇറങ്ങാൻ പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.